ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. ചിലപ്പം ലൈറ്റിന്റെ ചെറിയൊരു ക്ലാരിറ്റി കുറവ് വീഡിയോ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എനിവേസ് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിപ്പം ഇൻസ്റ്റാഗ്രാം തുറക്കുന്ന സമയത്താണ് അതുല്യ എന്ന് പറഞ്ഞിട്ടുള്ള, ആ, എനിക്ക് തോന്നുന്നു she's twenty six or twenty seven, എന്റെയൊക്കെ സെയിം ഏജ് ആണെന്ന് തോന്നുന്നു. ആൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് because of his husbands. അതുപോലെ തന്നെ നമ്മൾ വിപഞ്ചിക വിപഞ്ചിക സ്വന്തം ആ, മകളെയും കൂടി ആ, കൊന്നിട്ട് കൊന്നിട്ടെന്നല്ല, ആ, ഒരു ഒരു വശം ചിന്തിച്ചു കഴിഞ്ഞാൽ രക്ഷിച്ചിട്ട് എന്ന് തന്നെ പറയാം. കാരണം ആ കുഞ്ഞിനെ ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ, അത് ചിലപ്പോൾ ഒരു അനാഥയെ പോലെ ജീവിക്കേണ്ടി വന്നേനെ. ആ, ഞാൻ പലരെയും ആ, കുഞ്ഞിനെ ആ, കൂടെ കൊണ്ടുപോയതിൽ ഒരുപാട് പേര് വിപഞ്ചികയെ കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു അമ്മയായിരുന്നുവെങ്കിൽ ഞാനും ചിലപ്പോൾ അങ്ങനെ തന്നെ ചെയ്തേനെ. കാരണം അനാഥാലയങ്ങളിലൊക്കെ വളരേണ്ടി വരുന്ന കുട്ടികളുടെ അവസ്ഥ നമ്മൾ കാണുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു കുടുംബത്തിലേക്ക് ആ കുഞ്ഞിനെ വിട്ടിട്ട് പോകാനുള്ള മനസ്സുണ്ടാവില്ല. ഒരു അമ്മയാണത്. വിപഞ്ചിക ഒരു ഭാര്യയായി ആയി ഭാര്യയ്ക്ക് മുകളിൽ ഒരു അമ്മയാണത്. അപ്പൊ അതിൽ എനിക്ക് പേഴ്സണലി ഒരു സ്ത്രീ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് പേഴ്സണലി വിയോജിപ്പ് കാര്യങ്ങൾ തോന്നിയിട്ടില്ല. അതിനെ ഇവിടെ ഇട്ടിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് എന്റെ കൂടെ കൊണ്ടുപോകുന്നതാണ് എന്ന് വിപഞ്ചിക ചിന്തിച്ച് കാണാം. അതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഇന്ന് ഇന്ന് സംഭവിച്ചിരിക്കുകയാണ്. അതുല്യ, ഷാർജയിലാണ് അതുല്യ ആത്മഹത്യ ചെയ്യപ്പെടുന്നത്. ഈ ഒരു ആ ഒരു കേസിന്റെ വീഡിയോസും അല്ലെങ്കിൽ വോയിസ് റെക്കോർഡുകളൊക്കെ കേട്ട ആൾക്കാർക്ക് ഈ ഞാൻ പറയുന്ന ഈ സെയിം കാര്യം തന്നെയായിരിക്കും പറയാനുണ്ടാവുന്നത്. ഈ അതുല്യ അതുല്യന്റെ അമ്മേന്റെ അടുത്ത് പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് അമ്മ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഉം ഈ പറയുന്ന പരനാറി ആ, പിന്നെ ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളൊരു സാധനം. ഒരിക്കലും ഞാൻ ആത്മഹത്യ ചെയ്യില്ല, മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള ബലത്തിലാണോ അമ്മ വീട്ടിലിരുന്നത്? ഉം ആ എന്തായാലും എന്റെ മോൾ ആത്മഹത്യ ഒന്നും ചെയ്യില്ല, അവന്റെ തല്ലും കുത്തും തൊഴിയും പിന്നെ മൂക്കിനിടിയൊക്കെ അങ്ങോട്ട് കൊണ്ടോട്ടെ. അങ്ങനെ ചിന്തിക്കുന്ന കുറേ അമ്മമാരുണ്ട് നമ്മുടെയൊക്കെ ഇടയില്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉം ഓൻ കുറച്ച് തച്ചാലും കുത്തിയാലും ചവിട്ടിക്കൂട്ടിയാലൊന്നും പ്രശ്നമൊന്നുമില്ല. ഏ അതൊക്കെ കഴിഞ്ഞ് എന്റെ മകൻ മകളെ നന്നായിട്ട് അവൻ സ്നേഹിക്കുന്നുണ്ടല്ലോ. ഉം അങ്ങനെ ചിന്തിക്കുന്ന ബുദ്ധിയില്ലാത്ത കുറെ പാരന്റ്സ് നമ്മുടെ ഇടയിലുണ്ട്, ഇന്നുണ്ട്. അത് അതിന് വലിയ ഉദാഹരണമാണ് ഈ പറയുന്ന അതുല്യന്റെ തള്ള. ഉം ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നുണ്ട് എന്റെ മകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പെറ്റതാണോ തൂറിയതാണോ അതുല്യനാ? അല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും വീണിട്ട് കിട്ടിയതാണോ? പിന്നെ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുന്നത്. നിങ്ങളുടെ മകള് നിങ്ങളെ വിളിച്ചിട്ട് എനിക്കിവിടെ ഇയാൾ എന്നെ ഉപദ്രവിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്യില്ല. അതിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത് നിങ്ങളാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് പറയായിരുന്നു, നിക്കണ്ട, അങ്ങനെ ഒരു പരനാറിയുടെ കൂടെ നിക്കണ്ട, ഇങ്ങോട്ട് വാ, ഏ എന്താന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നോക്കാം.
അല്ലാണ്ട് അതിനെ ചാവാൻ വിട്ടുകൊടുക്കുകയല്ലായിരുന്നു വേണ്ടത്. മനസ്സിലായില്ലേ? പിന്നെ ഇപ്പം പെൺകുട്ടികളോടാണ് ഞാൻ പറയാനുള്ളത്. കുറേ ആൾക്കാർക്ക് ഇപ്പം ഞാനൊക്കെ ഞാനൊക്കെ പത്തിരുപത്തിയേഴ് വയസ്സായിട്ടും കല്യാണം കഴിഞ്ഞ് പോകാത്തതിലൊക്കെ കണ്ണ് കടിയും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ഒരുപാട് പേരെ ഒരുപാട് പേരെന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു ഫംഗ്ഷൻ, ഫാമിലി ഫംഗ്ഷന് പൊതുവെ ഒരു ഫംഗ്ഷനും നമുക്ക് നാട്ടിലുള്ള ഫംഗ്ഷൻ ഒന്നും പോകാൻ പറ്റില്ല. പിന്നെ നമ്മോട് ഇങ്ങനെ പറയും, അയ്യോ പാണ്ഡ്യങ്കലിന്റെ വയസ്സായാലോ എപ്പോഴാണ് കല്യാണം കഴിഞ്ഞ് പോകുന്നത്, അച്ഛനോടേക്കും ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കുന്നില്ല, ഞാനെന്താ പോത്തോ ആരെങ്കിലും കയ്യിൽ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ഞാൻ എൻ്റെ എൻ്റെ അച്ഛനെ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നു. ഈ നിമിഷം വരെയും എൻ്റെ അച്ഛൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ വന്നിട്ട് എന്തുകൊണ്ട് മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നില്ല, അതിന് പത്തിരുപത്തേഴ് വയസ്സായി, എന്നെ അതിനെ ആര് കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനെ ധൈര്യത്തോടെ പറയാൻ പറ്റുന്നുണ്ട്, ഷീസ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ്. അതാണ് പ്രശ്നം, ഷീസ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ്. അവൾക്ക് അവളുടെ കാര്യങ്ങൾ അവൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കൂടെ അവൾ നിൽക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എത്ര വേണമെങ്കിലും എൻ്റെ എൻ്റെ അടുത്ത് എൻ്റെ അച്ഛൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. എപ്പോഴാണോ എനിക്ക് പേഴ്സണലി എനിക്ക് തോന്നുന്നത് കല്യാണം കഴിക്കാമെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ ഞാൻ ആ ഈ ഒരാളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ ഓക്കെ ആണെന്ന് തോന്നുന്നത്, അപ്പം മാത്രം കല്യാണം കഴിച്ചാൽ മതി എന്ന് എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. I am so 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 blessed ആ ഒരു കാര്യത്തിൽ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം പലരും പലരെയും ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് അച്ഛൻ്റെ അടുത്ത് പറയുന്നത്, അയ്യോ ഇരുപത്തിയേഴ് വയസ്സായി, ഒരു മൂന്ന് വർഷം കൂടി കഴിഞ്ഞാൽ മുപ്പത് വയസ്സാവും, സോ അത് കഴിഞ്ഞൊരു മൂന്ന് വർഷം കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് വയസ്സാവും, പിന്നെ മുപ്പത്തി ആറ് വയസ്സാവും. ഏ അതങ്ങനെയാണല്ലോ, വയസ്സ് കുറയല്ലോ, കൂടുതൽ തന്നെയല്ലേ. എന്റെ വീട്ടുകാർക്കില്ലാത്ത ബുദ്ധിമുട്ടാണ് പലർക്കും, സീരിയസ്ലി. പിന്നെ കല്യാണം കഴിഞ്ഞു പോകുന്ന പെൺകുട്ടികളോടാണ് ഞാൻ പറയുന്നത്, ഈ ഇമാതിരി തൊട്ടിത്തരങ്ങളൊന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് എന്റെ ഫോൺ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്, ഇവിടെ നിൽക്ക്. ആ ഇങ്ങനെ ഇമാതിരിയുള്ള തൊട്ടിത്തരങ്ങളൊന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആദ്യത്തെ അടി വീഴുമ്പം തന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് വിട്ടുപിരിയാൻ പറ്റാത്തൊരവസ്ഥയാണ്, ആ ആ വ്യക്തിയോട് നിങ്ങൾക്ക് സ്നേഹബന്ധമുണ്ട്, അതിന് ഇയാളെങ്ങനെ പിരിയുന്നൊക്കെയുള്ള ചിന്തയാണ്, ഞാനങ്ങ് മരിച്ചു കളയാം എന്നൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളെയും കൂടി കൊല്ലുക. ഉം ദയവേതിട്ട് ദയവേതിട്ട് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള നാർസിസിസ്റ്റ് സ്വഭാവമുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ കൊന്നു കളഞ്ഞിട്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്യുക. ഇതൊരു റിക്വസ്റ്റ് ആണ്. കാരണം ഈ തന്തയില്ലാത്ത തെണ്ടികളൊക്കെ കുറച്ച് കഴിയുമ്പം വേറെ കല്യാണം കഴിക്കും. വീണ്ടും ഒരു അതുല്യ ഉണ്ടാവും, വീണ്ടും വീണ്ടും ഒരു വിഭഞ്ചിക ഉണ്ടാവും, അല്ലെങ്കിൽ വീണ്ടും ഒരു ആരൊക്കെയാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആത്മഹത്യ നമ്മൾ അറിയാതെ പോയ പല പല കാര്യങ്ങളും ഉണ്ടാവാം, പല പല കേസുകളും ഉണ്ടാവാം, വീണ്ടും പുനർജനിക്കപ്പെടും. അതുകൊണ്ടാണ് ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യത്തെ അടി വീഴുമ്പം തന്നെ വിട്ടിട്ട് വരിക. അതിനാണ് പറയുന്നത്, ഈ വിട്ടിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത് നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എന്നുള്ളത്. പലരും ചിന്തിക്കുന്നത് ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഉം വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീട്ടിൽ എന്നെ എന്നെ നോക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ ഞാനൊരു ഭാരമാവുമോ എന്ന് ചിന്തിക്കേണ്ടി വരുന്നത് നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് അല്ലാണ്ടിരിക്കുമ്പോഴാണ്.
അതാണുങ്ങളായാലും പെണ്ണുങ്ങളായാലും രണ്ടാളോടും കൂടിയിട്ടാണ് പറയുന്നത്. സ്ത്രീകൾ മാത്രമേ ഗാർഹിക പീഡനം അനുഭവിക്കുന്നുള്ളൂ എന്ന് ഞാൻ എവിടെയും പറയാറില്ല. ഈ ഒരു കേസ്, അതുല്യയുടെ കേസ് സംസാരിക്കുമ്പോഴാണ് ഞാൻ സ്ത്രീകളോട് പറയുന്നത്. ഒന്നുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ജോലിയോ കാര്യങ്ങളോ ഓൺലൈനിൽ എന്തെങ്കിലോ നിങ്ങൾക്ക് എന്തെങ്കിലും പാഷൻ ഉണ്ടെങ്കിൽ അതോ ചെയ്തിട്ട് പത്ത് രൂപയെങ്കിലും ഉണ്ടാക്കുക സ്വന്തമായിട്ട്. പിന്നെ ഈ നാർസിസിസ്റ്റ് സ്വഭാവമുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കുന്നവർക്കറിയാം ഇവരെങ്ങനെയാണെന്നുള്ളത്. ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ തല്ലി കൂത്തി ചോര വരുത്തിച്ച് പിന്നെ പണ്ടാരടക്കി നമ്മൾ നമ്മൾ അന്ത്യശ്വാസം വലിക്കുമെന്ന് ഉള്ളൊരവസ്ഥ എത്തുമ്പോൾ വിടും. വിട്ടിട്ട് കാല് പിടിക്കും, കരഞ്ഞ് കാല് പിടിക്കും. ഞാൻ അങ്ങനെ ചെയ്തതല്ല, ഞാൻ ഇങ്ങനെ ചെയ്തതല്ല, നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീ എങ്ങാനും എന്നെ വിട്ടിട്ട് പോയാൽ ഞാൻ മരിക്കും. പിന്നെ കാലൊക്കെ പിടിച്ച് കാല് നക്കി പണ്ടാരടങ്ങും. അപ്പൊ നമ്മളെന്ത് വിചാരിക്കും? അയ്യോ ചിലപ്പം പറ്റിപ്പോയതായിരിക്കും, ഇനി ശരിയാവും, ഏ ഇനി അങ്ങനെ ഒരു ഓപ്ഷനിലാണ് നമ്മൾ എപ്പോഴും ഇവരോടൊക്കെ ക്ഷമിക്കുന്നത്. ഇനി ശരിയാവും എന്നുള്ളൊരു കാര്യത്തിൽ ഇല്ല, ഇവരൊന്നും ഒരിക്കലും ശരിയാവാൻ വേണ്ടി പോകുന്നില്ല. ആസ് സൂൺ ആസ് പോസിബിൾ അതിൽ നിന്നും ഇറങ്ങി വരിക എന്നുള്ളതാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾ സ്വയം നിങ്ങളുടെ ജീവൻ ഇല്ലാണ്ടാക്കരുത്. എൻ്റെ പൊന്നുമക്കളെ, അവൻ പോയാൽ എന്താണ്, ഒരാളില്ല ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാവരും അവനെപ്പോലെ ആയിരിക്കണമെന്നില്ല. മനസ്സിലായില്ലേ? നല്ല ആൾക്കാരുണ്ട്. എന്തൊക്കെയാ നടക്കുന്നത്. പിന്നെ പാരന്റ്സിനോടാണ് പറയാനുള്ളത്, നിങ്ങള് നിങ്ങളെ മക്കളെ ഇങ്ങനെ മരിക്കാൻ അല്ലെങ്കിൽ ഒരാൾ കാരണം ആത്മഹത്യ ചെയ്യപ്പെടാൻ പ്രേരിപ്പിക്കാൻ നിങ്ങൾ വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് വന്നിട്ട് ഈ ഓൺലൈൻ മീഡിയാസിന്റെ മുന്നിൽ കരഞ്ഞ് മെഴുകരുത്. റിക്വസ്റ്റ് ആണത്. നിങ്ങൾ കൊല്ലാൻ ഇട്ട് കൊടുത്തിട്ട് വന്നിട്ടുള്ള മെഴുകലുണ്ടല്ലോ, അത് ഭയങ്കര ബോറാണ്. ഉം ഒന്നെങ്കിലും ഒരു ബൈറ്റും കൊടുക്കാണ്ടിരിക്കുക. നിങ്ങൾ സ്വയം സ്വയം നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ തന്നെയാണ് എൻ്റെ മകളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത് എന്നുള്ളത്. പിന്നെ ഈ നായി ഇപ്പം പിന്നെ അതുല്യനെ കൊന്നതായാലും ഏത് ഏത് നായ്ക്കളായാലും ഏഹ് ഇവര് കുറച്ച് കഴിയുമ്പോൾ വേറെ കല്യാണം കഴിക്കും. ഉം ഇത് തന്നെ ഇത് തന്നെ കണ്ടിന്യൂ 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 ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചാവാൻ തന്നെ തുനിഞ്ഞു നിൽക്കുന്ന ആൾക്കാരോട് ഒപ്പരമുള്ള ആൾക്കാരെയും കൂടി ഒന്ന് കൊന്നിട്ട് അങ്ങനെയുള്ളൊരു ഉപകാരം കൂടെ ചെയ്തിട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ പോവുക.